നമസ്കാരം. അമേരിക്കയെയും ഇസ്രായേലിനെയും വിറപ്പിച്ച പശ്ചിമേഷ്യയിലെ വൻ ശക്തിയായി ഇറാൻ മാറുന്ന കാഴ്ചയ്ക്കാണ് ഇപ്പോൾ ലോകം സാക്ഷ്യം വഹിക്കുന്നത്. ഇതിനുള്ള പ്രധാന കാരണം ഇറാന്റെ ആണവ ശക്തി തന്നെയാണ്. ഇറാനിൽ ഭൂമിക്കടിയിൽ നിരവധി ആയുധ റിയാക്ടറുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ് അമേരിക്കയെയും പാശ്ചാത്യ രാജ്യങ്ങളെയും ഒരുപോലെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനുമായുള്ള നേരിട്ടുള്ള യുദ്ധത്തിൽ നിന്ന് ഒഴിവാകാനാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ശ്രമം. ആണവോർജത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഇറാനെതിരെ ഒരു പ്രമേയം പാസാക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. എന്നാൽ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്നതിനെതിരെ പ്രമേയം പാസാക്കിയാൽ കനത്ത വില നൽകേണ്ടി വരുമെന്ന ഇറാനും മുന്നറിയിപ്പ് നൽകിയതോടെ രാജ്യങ്ങൾ ഭീതിയുടെ നിഴലിലാണ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി രാജ്യത്തെ വിമർശിക്കുന്ന പ്രമേയം പാസാക്കിയാൽ ഇറാന്റെ ആണവ പദ്ധതി വിപുലീകരിക്കുമെന്ന മുന്നറിയിപ്പുമായി വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി രംഗത്ത് വന്നതോടെയാണ് ഇപ്പോൾ ആണവോർജം സംബന്ധിച്ച വീണ്ടും ചർച്ചകൾ ഏറി വരുന്നത്. ഇറാനിയൻ സ്റ്റേറ്റ് ടി വിയിൽ സംപ്രേക്ഷണം ചെയ്ത അഭിമുഖത്തിൽ Iran U N atomic watch ഡോഗുമായി സഹകരിക്കുമെന്നും ആണവ പദ്ധതിയെക്കുറിച്ചുള്ള സംശയങ്ങൾ പരിഹരിക്കാൻ തയ്യാറാണെന്നും വിദേശകാര്യമന്ത്രി അറിയിച്ചതായാണ് വിവരം. എന്നാൽ ആണവോർജ ഏജൻസി മറ്റ് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദത്തെ അതിജീവിച്ച തങ്ങൾക്കൊപ്പം നിന്നാൽ മാത്രമേ ഇത്തരമൊരു നിലപാടിലെത്തൂ എന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അറിയിച്ചതായാണ് വിവരം. അടുത്ത ആഴ്ച നടക്കാനിരിക്കുന്ന I A E എയുടെ മുപ്പത്തിയഞ്ച് രാജ്യങ്ങളുടെ ബോർഡ് ഓഫ് ഗവർണർമാരുടെ യോഗത്തിന് മുന്നോടിയായാണ് അരാഗ്ചി സംസാരിച്ചത്. ഫ്രാൻസ്, യു കെ, ജർമ്മനി എന്നിവയുൾപ്പെടെ നിരവധി ബോർഡ് അംഗങ്ങൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളുടെ നിരീക്ഷണം വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള ഒരു പുതിയ പ്രമേയത്തിന് വേണ്ടി വാദിക്കുന്നതായി റിപ്പോർട്ടുമുണ്ട്. എന്നാൽ ഇത്തരത്തിലൊരു പ്രമേയമാണ് പാസ്സാകുന്നതെങ്കിൽ തങ്ങൾ സഹകരിക്കില്ല എന്ന് ഇറാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അതേസമയം ഇറാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയോടുള്ള, അതായത് I A E എയുടെ സമീപനത്തിൽ കടുത്ത മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിന്റെ സൂചനയാണ് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ പ്രസ്താവനകളിലൂടെ മനസ്സിലാക്കാനാകുന്നത്. I A E എയുടെ ബോർഡ് ഓഫ് ഗവേണേഴ്സിന്റെ അടുത്ത യോഗത്തിന് മുന്നോടിയായാണ് ഇറാനിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് ഉണ്ടായിരിക്കുന്നത്. ഇത് രാജ്യങ്ങൾ തമ്മിലുള്ള ആണവ നിയമ നടപടികളുടെ ഭാവിയെ വലിയ തോതിൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ളതാണ്. I A E A പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങുന്നുവെന്ന് കണ്ടാൽ ഇറാൻ ആണവ പദ്ധതി ശക്തമാക്കും എന്നാണ് സൂചന. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങി ഒരു പ്രമേയം പാസാക്കിയാൽ അത് ഇറാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ബന്ധത്തെ നശിപ്പിച്ചേക്കാനാണ് സാധ്യത.
ഇറാന്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾ യൂറോപ്യൻ യൂണിയൻ, അമേരിക്ക, മറ്റ് പ്രധാന രാജ്യങ്ങൾ എന്നിവയുമായുള്ള ആണവ കരാർ ചർച്ചകളിൽ മിതത്വം നേടിയെടുക്കാനുള്ള തന്ത്രമായിരിക്കാം എന്നാണ് അന്താരാഷ്ട്ര നയതന്ത്രജ്ഞരുടെ അനുമാനം. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഇറാൻ ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത് അന്താരാഷ്ട്ര സമാധാനത്തിന് ഭീഷണിയാകുന്നുവെന്നാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ആവർത്തിക്കുന്നത്. എന്നാൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയോടുള്ള തങ്ങളുടെ പെരുമാറ്റം തികച്ചും പ്രൊഫഷണലായിരിക്കുമെന്നാണ് ഇറാൻ അറിയിച്ചിരിക്കുന്നത്. ഏജൻസി ഒരു സാങ്കേതിക സ്ഥാപനമാണ്. സാങ്കേതിക മേഖലയിൽ അതിൻ്റെ ചുമതലകൾ നിറവേറ്റണം. രാഷ്ട്രത്തിന് അതീതമായോ പ്രമുഖ രാജ്യങ്ങളുടെ താൽപ്പര്യങ്ങൾക്കോ അനുസൃതമായി ഏജൻസി പ്രവർത്തിക്കരുത് എന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തങ്ങൾക്കെതിരെ ഒരു പ്രമേയം പാസാക്കിയാൽ അതിൻ്റെ ഭവിഷ്യത്ത് ഗുരുതരമായിരിക്കുമെന്നും ഇറാന്റെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. തങ്ങൾക്കെതിരെ നിൽക്കുന്ന രാഷ്ട്രങ്ങൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും ഇറാൻ അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ ആണവ പദ്ധതിക്കെതിരെ നിലകൊള്ളുകയാണെങ്കിൽ ആ രാജ്യങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത പുതിയ നടപടികളാണ് ഇനി സ്വീകരിക്കുകയെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാനും ലോകശക്തികളും തമ്മിലുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ ഉപരോധത്തിൽ ഇളവുകൾ നൽകുന്നതിന് പകരമായി പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാന്റെ ആണവ പദ്ധതിക്ക് തുരങ്കം വയ്ക്കുകയായിരുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി പതിനഞ്ചിലെ കരാർ തങ്ങൾ പുനരാലോചിക്കാൻ തയ്യാറാണെന്നും ഇറാൻ അറിയിച്ചതായാണ് വിവരം. അതേസമയം ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം ആണവായുധ നിർമ്മാണത്തിനുള്ള ശ്രമമായാണ് പാശ്ചാത്യ രാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഇറാന്റെ ആണവ സൈറ്റുകൾക്കെതിരെ പ്രമേയം പാസാക്കിയാൽ ഇറാൻ ശക്തമായ പ്രതികാര നടപടികൾ എടുക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തിനെതിരെ സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയാൽ ഇറാൻ ശക്തമായ പ്രതികാരത്തിന് തുനിയും എന്നാണ് അറിയുന്നത്.